അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ വീട്ടിലെ ഉമ്മമാർ, ഇവരൊക്കെ ഒറ്റയ്ക്ക് പുറത്തുപോയി യാത്ര ചെയ്യുന്നതിനെ കുറിച്ചാണ്. സ്ത്രീകൾ ഒരിക്കലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്നാണ് ഹദീസിന്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും സ്ത്രീകൾ ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, റിയാദുസ് സ്വാലിഹീൻ ബാബു തഹരീമു സഫറിൽ മർഅ, ഈ പെണ്ണ് യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് ഒരു ഹദീസ് കാണാം. എന്താണ് ഹദീസ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ യഹില്ലു ലിംറഅത്തിൻ തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ തുസാഫിറു മസീറത യൗമിൻ വലൈലത്തിൻ ഇല്ലാ മഅ ദീ മഹ്റമിൻ അലൈഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു പെണ്ണ് അവൾ യാത്ര ചെയ്യാണ്. എങ്ങനെ യാത്ര ചെയ്യേണ്ടത്? കല്യാണ ബന്ധം ഹറാമായ ആളുകൾ കൂടെ വേണം, മഹ്റം കൂടെ വേണം. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് മഹ്റം കൂടെ ഇല്ലാതെ ചില പെണ്ണുങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്. തെറ്റാണ്, തീർത്തും തെറ്റാണ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവരെങ്ങനെയാണ് പോകുന്നത്? ചിലപ്പോൾ ഈ വിഷയം പറയുമ്പോൾ എന്നെ എല്ലാവരും ചീത്ത പറയാനും അല്ലെങ്കിൽ ചീത്ത കമന്റ് ഇടാനൊക്കെ വരും. ഹദീസ് പറയുന്നതിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ, നിങ്ങൾ യാത്ര ചെയ്യുകയാണ്, സ്ത്രീകളോടാണ് പറയുന്നത്, നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ മഹറം കൂടെ ഉണ്ടാവണം. കല്യാണ ബന്ധം ഹറാമായ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെ തന്നെയാണ്. ഇസ്ലാമിന്റെ നിയമത്തിൽ ഒരിക്കലും ഒരു മാറ്റമില്ല. അത് എന്തുകൊണ്ട് അങ്ങനെ, എന്തുകൊണ്ട് ഇങ്ങനെ ആയാ പോരാ, അങ്ങനെ ആയാ പോരെ, ഇങ്ങനെ ഒരു ചോദ്യമില്ല. ഇസ്ലാമിക നിയമത്തിൽ ഒരു ചോദ്യവുമില്ല. ഇസ്ലാം എന്താണോ പറഞ്ഞത് അത് അംഗീകരിക്കുക എന്നതാണ്. ഇസ്ലാമിനെ ചോദ്യം ചെയ്യുക, ഇസ്ലാമിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്നവരാണ് യുക്തിവാദികൾ എന്ന് പറയുന്നത്. അവർക്കാണ് ഓരോ യുക്തികൾ തോന്നുക, അതുകൊണ്ടാണ് അവരിങ്ങനെ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തു, ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്, അത് മഹ്റം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസും നബി തങ്ങൾ പറയുന്നതായിട്ട് കേട്ടു, എൻ്റെ ഭാര്യ ഹജ്ജിന് പോകുന്നുണ്ട്, പക്ഷെ എനിക്കൊരു യുദ്ധമുണ്ട്, ആ യുദ്ധത്തിനാണ് ഞാൻ പോകുന്നത് എന്ന് ഈ സഹാബി പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൻതലിക് ഫഹജ്ജ മഅ ഇംറഅതിക്. എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഭാര്യന്റെ കൂടെ എന്ത് ചെയ്യണം? ഹജ്ജിന് പോകണം എന്നതാണ്. നിങ്ങൾ യുദ്ധത്തിനല്ല പോവേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ കൂടെ ഹജ്ജിന് പോകണം. അപ്പോഴല്ലേ മഹ്റം ഇല്ലാതെ പിന്നെ എങ്ങനെ യാത്ര ചെയ്യാം? അപ്പൊ ഹജ്ജിന് പോവുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഉംറക്ക് പോവുകയാണെങ്കിൽ പോലും കൂടെ ആര് വേണം? മഹ്റം വേണം എന്നതാണ്. കല്യാണബന്ധം ഹറാമായ ഒരാൾ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഒരു സഹാബി വന്ന് പറഞ്ഞതാണ് സംഭവം, ഹദീസുള്ളതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എന്താണ്? എൻ്റെ ഭാര്യ ഹജ്ജിന് പോകുന്നുണ്ട്, ഞാനാണെങ്കിൽ ഒരു യുദ്ധമുണ്ട്, ആ യുദ്ധത്തിലാണ് പോകുന്നത്. അപ്പൊ മുത്തുനബി പറഞ്ഞാൽ നിങ്ങൾ യുദ്ധത്തിനല്ല പോകേണ്ടത്, നിങ്ങൾ ഹജ്ജിനാണ് പോകേണ്ടത്. ആരെ കൂടെ? ഈ ഭാര്യയുടെ കൂടെ ഹജ്ജിന് പോകണം.
അപ്പോൾ സ്ത്രീ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒറ്റക്ക് എന്താവരുത്, വീട്ടിൽ നിന്നും പുറത്തു പോകരുത്. അത് നല്ലതല്ല, അത് ചെയ്യാൻ പാടില്ല, അത് ഇസ്ലാമിനെതിരാണ്. ഇസ്ലാം പറഞ്ഞു, ഹദീസ് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും മഹ്റമില്ലാതെ പുറത്തേക്ക് പോകരുത് എന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും.